പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒരു നിമിഷം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലായിരിക്കാം. അവിടുന്ന് നൽകിയ എല്ലാ കൃപകൾക്കും അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മയോട് നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോട് മാധ്യസ്ഥം വഹിക്കണമേ എന്നും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അമ്മ കടന്നു വരണമേ എന്നും പ്രാർത്ഥിക്കാം. അമ്മേ, കൃപാസനം പ്രസാദവര മാതാവേ, കൃപാസനത്തിൽ 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30 ജീവനോടെ സമയഘടികാരവും നെഞ്ചിൽ ചാർത്തി പ്രത്യക്ഷപ്പെട്ട സമയച്ചുരുക്കത്തിൻ്റെ മാതാവേ, നിന്റെ സന്നിധിയിൽ വന്ന് കണ്ണുനീരോടെ പ്രാർത്ഥിച്ച മക്കളുടെ കണ്ണുനീർ തുടച്ച എൻ്റെ അമ്മേ, ഞങ്ങളെയും ഈ നിമിഷം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അത്ഭുതത്തിന് ഞങ്ങളെയും സാക്ഷികളാക്കണമേ. ഈ നിമിഷം നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥനയിലായിരിക്കാം. അമ്മ അവിടുന്ന് നമുക്ക് അടയാളങ്ങൾ നൽകുകയും അവിടുത്തെ അത്ഭുതത്തിന് നമ്മളെ സാക്ഷികളാക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമ്മൾ മറന്നാലും അമ്മ ഒരിക്കലും നമ്മളെ മറക്കില്ല. നമ്മൾ അകലും തോറും നമ്മളെ ചേർത്ത് നിർത്തും. അത്രത്തോളം നമ്മളെ സ്നേഹിക്കുന്ന നമ്മുടെ അമ്മയോട്, നമ്മുടെ കൃപാസനം പ്രസാദവര മാതാവിനോട് ഈ നിമിഷം കണ്ണുനീരോടെ നമ്മുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അമ്മേ മാതാവേ, അമ്മയല്ലാതെ ഞങ്ങൾക്ക് വേറെ ഒരാശ്രയവുമില്ലെന്ന് അമ്മയ്ക്കറിയാമല്ലോ. ഇന്ന് പ്രതീക്ഷകളോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈ പ്രാർത്ഥന അവിടുന്ന് ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ നടത്തിത്തരണമേ. അമ്മേ മാതാവേ, ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മയോടുള്ള അവരുടെ വിശ്വാസത്തെ അമ്മ കാത്തു സംരക്ഷിക്കണമേ. അവരുടെ ആവശ്യം അവർക്ക് യോജിക്കും വിധം അവിടുന്ന് സാധിച്ചു കൊടുക്കണമേ. അവരുടെ പ്രാർത്ഥന അമ്മ കേട്ടതിന് തെളിവായി അവിടുന്ന് അവർക്ക് അടയാളങ്ങൾ നൽകണമേ. ഒരു നിമിഷം നമുക്ക് കണ്ണുകളടച്ച് നമ്മുടെ ആവശ്യങ്ങളെ നമുക്ക് സമർപ്പിക്കാം. പരിശുദ്ധ അമ്മ ഇപ്പോൾ തന്നെ നമ്മുടെ ആവശ്യങ്ങളെ ഏറ്റെടുത്ത് ഈശോയുടെ കുരിശിനോട് ചേർത്ത് വെച്ച് നമുക്ക് വേണ്ടി അവിടുന്ന് ശക്തമായി പ്രാർത്ഥിക്കും. പ്രിയപ്പെട്ടവരെ, പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ സാധിക്കാതെ വരുമ്പോൾ നമ്മൾ ഈശോയെ കുറ്റപ്പെടുത്തിയിട്ടുള്ളവരായിരിക്കാം. കർത്താവായ ഈശോയെ വിശ്വസിക്കുന്നവരാരെയും ഇന്നുവരെ അവിടുന്ന് കൈവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കാത്ത ആവശ്യങ്ങളെ ഓർത്ത് ഈശോയെ കുറ്റപ്പെടുത്താതെ അതിലും വലുത് നമുക്കായി അവിടുന്ന് ഒരുക്കുന്നെന്ന് വിശ്വസിക്കുക, അതിനായി പ്രാർത്ഥിക്കുക. അമ്മേ മാതാവേ, രോഗാവസ്ഥയിലായിരിക്കുന്ന മക്കളെ ഈ നിമിഷം ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കണ്ണുനീരോടെ അവരുടെ അരികിലിരുന്ന് വേദനയോടുകൂടെ ഈ സമയത്തും അമ്മയോടുള്ള പ്രതീക്ഷകളോടുകൂടെ പ്രാർത്ഥിക്കുന്ന ആ മക്കളെ അമ്മ കാണണമേ. അവരുടെ വിശ്വാസത്തെ ഈ നിമിഷം ഉറപ്പിക്കണമേ. അത്ഭുതകരമായി അവിടുന്ന് അവരെ സുഖപ്പെടുത്തണമേ. രോഗികളെ സുഖപ്പെടുത്തുന്ന അമ്മയുടെ അത്ഭുത സാക്ഷ്യങ്ങളോടുകൂടെ അവരുടെ സാക്ഷ്യത്തെയും ചേർത്ത് വെക്കാൻ അവരെ അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഈ നിമിഷം അമ്മയുടെ സാന്നിധ്യത്തിൻ്റെ സുഗന്ധം അവരിൽ നിറയ്ക്കണമേ. സ്വർഗം തുറന്ന് അവിടുന്ന് ഇറങ്ങി വരണമേ. അവരെ തൊട്ട് സുഖപ്പെടുത്തണമേ. അവരുടെ വിശ്വാസത്തെ ഉറപ്പിക്കുകയും ചെയ്യണമേ. അമ്മേ മാതാവേ, കടബാധ്യതകൾ കൊണ്ട് ഭവനം നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥകളിൽ വേദനിക്കുന്ന മക്കളെയും സ്വന്തമായൊരു ഭവനമില്ലാതെ വേദനിക്കുന്നവരെയും കടം വീട്ടാൻ വഴിയില്ലാതെ ദുഃഖിച്ചിരിക്കുന്നവരെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഈ നിമിഷം അവരുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം അവിടുന്ന് കാണിച്ചു കൊടുക്കണമേ. അവരുടെ വരുമാന മേഖലയെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ജോലിയില്ലാതെ വിഷമിക്കുന്നവർക്ക് ജോലി നൽകണമേ. സാമ്പത്തിക തകർച്ചയിലായിരിക്കുന്ന കുടുംബങ്ങളെ ഈ നിമിഷം അമ്മ കാണുകയും അവർക്കാവശ്യമായത് അവിടുന്ന് ഈശോ വഴി ചെയ്തു കൊടുക്കുകയും ചെയ്യണമേ. കർത്താവായ ഈശോയെ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ മധ്യേ ഞാൻ ഉണ്ടായിരിക്കുമെന്ന് അരുൾ ചെയ്ത ഈശോയെ, ഈ നിമിഷം ഞങ്ങളുടെ ഇടയിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കണമേ. അവിടുത്തെ സംരക്ഷണം ഞങ്ങളുടെ ഭവനത്തിൻ്റെ മേൽ ഉണ്ടായിരിക്കണമേ. ഇന്ന് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കണമേ. ഞങ്ങളെ അവിടുത്തോട് ചേർത്ത് നിർത്തണമേ. ഞങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് ചെയ്ത തെറ്റുകൾ എല്ലാം അവിടുന്ന് ക്ഷമിക്കണമേ. ഈശോയെ, വിശ്വാസത്തിലൂടെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ഞങ്ങളുടെ ജീവിത പാതയിൽ അവിടുന്ന് പ്രകാശമായി കടന്നു വരണമേ. അമ്മേ മാതാവേ, ഈ രാത്രിയുടെ യാമത്തിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ പ്രാർത്ഥന അവിടുന്ന് ഏറ്റെടുത്ത് ഞങ്ങൾക്കായി ഈശോയോട് മാധ്യസ്ഥം വഹിക്കണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തവരെയും പ്രാർത്ഥനയ്ക്കായി അഭ്യർത്ഥിച്ചിട്ടുള്ളവരെയും എല്ലാം ഈ നിമിഷം ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അവരെയും അവരുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. വിശ്വസിക്കുന്നവരെ കൈവിടാത്ത ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങൾക്ക് അവിടുന്ന് ഒരു ഉത്തരം നൽകണമേ. നാളെ ഞങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ കാര്യങ്ങളിലും ഞങ്ങളുടെ കൂടെ ഉണ്ടാവണമേ. ഇന്ന് ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. നാളെ നല്ലൊരു ദിവസം ഞങ്ങൾക്കായി അവിടുന്ന് ഒരുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്നു. പന്തിയോസ് പീലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു. പാതാളത്തിലിറങ്ങി മനുഷ്യരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു. സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.